വിമുക്ത ഭടന്മാർക്കായി സർക്കാർ അനുവദിച്ചു നൽകിയ ഭൂമി സ്വകാര്യ വ്യക്തിക്ക് ലീസിന് നൽകുന്നതിനെതിരെ വ്യാപക പ്രതിഷേധവുമായി വിമുക്ത ഭടന്മാരുടെ ആശ്രിതർ. പ്രതികരണങ്ങളിലേക്ക്.
അപ്പോൾ ഇവരുടെ ഉദ്ദേശം എന്ന് പറഞ്ഞിട്ട് ഒരു കടലാസ് കമ്മിറ്റി ഉണ്ടായി എന്തൊക്കെയോ രേഖകളുണ്ടെന്ന് പറഞ്ഞിട്ട് ഈ ഭൂമി 30 വർഷത്തെ ലീസ് എന്ന വ്യാജേന മറച്ച് വിൽക്കാനുള്ളതായ ഒരു ഇതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഈ കമ്മിറ്റി എന്ന് പറയുന്ന ആൾക്കാർ. അപ്പോൾ ഏതാനും ചില വ്യക്തികൾ, ഞാൻ പല പല പ്രദേശത്തുള്ള ഏതാനും ചില വ്യക്തികളാണ് ഇത് ചെയ്യുന്നത്.
ഇന്ന് ഇപ്പോൾ ഒരു കമ്മിറ്റി ഫോം ചെയ്തിട്ട് ഈ അമ്പലവയൽ പ്രദേശത്തിൽ മാത്രമുള്ള കുറച്ച് കമ്മിറ്റിക്കാർ വന്നുകൊണ്ട് ഇത് ഞങ്ങളുടെ ഭൂമിയാണ്, ഞങ്ങളാണ് ഇതിന് കൈവശം വയ്ക്കുന്നത്, ഞങ്ങളുടെ പേരിലാണ് പട്ടയം കിട്ടിയിട്ടുള്ളത്, ഞങ്ങൾ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് 30 വർഷത്തേക്ക് ഒരാൾക്ക് ലീസിന് കൊടുക്കുകയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഇത് വിൽപ്പന നടത്താനുള്ള ശ്രമമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അവർക്ക് അവകാശപ്പെട്ട പല തരത്തിലുള്ള ഉപയോഗത്തിനായി അനുവദിച്ച പലതരത്തിലുള്ള സ്ഥലങ്ങൾ പലയിടത്തുമുണ്ട്. കുറേ അന്യാധീനപ്പെട്ടു പോയി. ഇനി ഉള്ളതെങ്കിലും അന്യാധീനപ്പെടാതെ എല്ലാവർക്കും ഉപകാരപ്രദമായ രീതിയിലേക്ക് ഇത് മാറണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
പിന്നെ ഒരു ബസ് സ്റ്റാൻഡ്, അതല്ലെങ്കിൽ അതല്ലാത്ത എല്ലാ ആളുകൾക്കും ഉപകാരപ്രദമാകുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഇതിലേക്ക് മാറ്റണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
RARSൽ പൂപ്പൊലി നടക്കാറുണ്ട്. ആ പൂപ്പൊലിയുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടെ 5 വർഷമായിട്ട് ഇവിടെ പാർക്കിങ്ങിന് സൗകര്യം കൊടുത്തിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് രൂപയാണ് ഓരോ വർഷവും ഇവരുണ്ടാക്കി സമ്പാദിക്കുന്നത്. ഇതൊക്കെ ആർക്ക് പോകുന്നു? ഈ കണക്ക് ആരോട് പറയുന്നു? ആരറിയുന്നു? ഇത് സ്വകാര്യ സ്വത്തല്ല, ഒരിക്കലും ഇത് സ്വകാര്യ സ്വത്തല്ല.
നമ്മുടെ അമ്പലവയൽ ടൗണിൻ്റെ ഹൃദയഭാഗത്തുള്ള 80 സെൻറ്റ് സ്ഥലമാണ്. അത് പൊതു ആവശ്യങ്ങൾക്കായി പ്രയോജനപ്പെടുത്തുന്നുള്ള തീരുമാനങ്ങളാണ് ബന്ധപ്പെട്ട ആളുകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടത്. ഒരു ബസ് സ്റ്റാൻഡാകാം, യോഗങ്ങളൊക്കെ നടത്താൻ, സമ്മേളനങ്ങളൊക്കെ നടത്താൻ പറ്റിയ സ്ഥലമാണ്, അല്ലെങ്കിൽ പാർക്കായിട്ടൊക്കെ വികസിപ്പിച്ചെടുക്കാവുന്നതാണ്.
ഇവിടെ ഒരു പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ നടത്തുന്നത് നല്ലതാണ്. ഷോപ്പിംഗ് കോംപ്ലക്സോ അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡ് എന്നിവ, അല്ലെങ്കിൽ കളിസ്ഥലം, ഇത് പാർക്ക്.
ഇത് സർക്കാർ ഏറ്റെടുത്തുകൊണ്ട് ജനത്തിന് ഉപകാരപ്രദമാകുന്ന തരത്തിലുള്ളൊരു വികസന പ്രവർത്തനം നടത്തണം.